വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഇത്രയും സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനഭാഗം ധ്യാനിച്ച് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുകയും ആ വചനഭാഗം അനുസരിച്ച് നമ്മുടെ ജീവിതങ്ങൾ ക്രമപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. വചനം നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നോ? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴിയും നിങ്ങൾക്ക് അറിയാം. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ ഭാഗം വളരെ വ്യക്തമായി പരിശുദ്ധ അമ്മയുടെ സ്വർഗയാത്രയോട് അല്ലെങ്കിൽ സ്വർഗാരോപണത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാനായിട്ട് സാധിക്കും. ഈശോ പറഞ്ഞൊരു കാര്യം, ഞാൻ പോയി സ്ഥലം സജ്ജമാക്കി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. കാരണം എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഈ വചനം വളരെ വ്യക്തമായി, ഈശോ പറഞ്ഞ വാക്ക് വളരെ വ്യക്തമായി ഈശോ നിറവേറ്റുകയാണ് പരിശുദ്ധ അമ്മയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട്. ഈശോ തൻ്റെ ഉത്ഥാനത്തിനു ശേഷം സ്വർഗത്തിലെത്തി തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഏറ്റവും മനോഹരമായ ഒരു വസതി ഒരുക്കിക്കൊണ്ട് ഈ അമ്മയെ ആ ഭവനത്തിലേക്ക്, സ്വർഗീയ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഏറ്റവും മനോഹരമായ, ഏറ്റവും ഹൃദ്യമായ ഒരു രംഗമാണ് ശരിക്കും സ്വർഗാരോപണം എന്ന് പറഞ്ഞാൽ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി മകൻ പാലിക്കുന്ന വാക്കാണ് സ്വർഗാരോപണം. കാരണം ഈശോ അമ്മയെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം എന്ന് പറഞ്ഞാൽ സഭയിൽ ആദിമകാലം മുതലേ നിലനിന്നിരുന്ന ഒരു വിശ്വാസം, പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് ദൈവത്താൽ എടുക്കപ്പെട്ടുവെന്നും അവിടെ പിതാവിൻ പിതാവിൻ്റെയും പുത്രനോടും പിതാവിനോടും പുത്രനോടും കൂടെ ദൈവമഹത്വത്തിൽ രാജ്ഞി സ്വർഗത്തിൻ്റെ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ടുവെന്നും സഭയിലുള്ള ഓരോ മക്കളും വിശ്വസിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വിശുദ്ധ പന്ത്രണ്ടാം പിയൂസ് പാപ്പ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെ വിശ്വാസ സത്യമായി സഭയിൽ ഐക്യകണ്ഠ്യമായി പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി സഭയിൽ അംഗീകരിക്കപ്പെടുവാൻ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ. അതിനു മുൻപും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിൽ ജനങ്ങൾ, വിശ്വാസികൾ വിശ്വസിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിച്ചിരുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള സഭയിലെ നാല് വിശ്വാസ പ്രബോധനങ്ങളെയും ഒരു ചെറിയ വാക്കിൽ ഉൾക്കൊള്ളിക്കുന്നതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം എന്ന് പറയുക. വചനം ഇതാണ്: താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ അവിടുന്ന് നീതീകരിച്ചു, നീതീകരിച്ചവരെ അവിടുന്ന് മഹത്വപ്പെടുത്തി. ഈ മൂന്ന് വാക്യങ്ങളും വിളിക്കലും നീതീകരിക്കലും മഹത്വപ്പെടുത്തലും, ഈ മൂന്ന് വാക്യങ്ങളും പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള സഭയിലെ വിശ്വാസ പ്രഖ്യാപനങ്ങളാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു. പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത എന്ന് പറയുന്നതാണ്. ദൈവദൂതൻ ദൈവത്താൽ നിശ്ചയിക്കപ്പെട്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്കെത്തി മംഗളവാർത്ത നൽകിക്കൊണ്ട് അമ്മയെ ദൈവത്തിൻ്റെ സ്വന്തമാക്കുന്നു. നന്മ നിറഞ്ഞവളെ എന്ന വാക്കുകൊണ്ട് പരിശുദ്ധ അമ്മയെ ദൈവം വിളിക്കുന്നു. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ അത് മംഗളവാർത്ത തിരുനാൾ, താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ ദൈവം വിളിക്കുന്നതിൻ്റെ ഓർമ്മ. വീണ്ടും രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുന്നു. അവിടുന്ന് വിളിച്ചവരെ നീതീകരിച്ചു. അതായത് പരിശുദ്ധ അമ്മയുടെ ജനനത്തിന് മുൻപേ ദൈവം അവളെ അമലോത്ഭവയായി തൻ്റെ മനസ്സിൽ സ്വീകരിച്ചിരുന്നു. പാപത്തിൻ്റെ കറകളില്ലാതെ ദൈവം പരിശുദ്ധ അമ്മയെ അമലോത്ഭവയായി ഈ ലോകത്തിന് തൻ്റെ പുത്രന് ജനിക്കുവാൻ തക്കവിധം ഏറ്റവും ശ്രേഷ്ഠമായ ദിവ്യ സക്രാരിയായി പരിശുദ്ധ അമ്മയെ മാറ്റുന്നു. അതാണ് അമലോത്ഭവം തിരുനാൾ എന്ന് പറയുക. ഏറ്റവും അവസാനമായി പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള സഭയിലെ വിശ്വാസ പ്രഖ്യാ വിശ്വാസ പ്രബോധനം മൂന്നാമത്തേത് പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയായി എന്നുള്ളതാണ്. അതാണ് താൻ നീതീകരിച്ചവരെ ദൈവം മഹത്വപ്പെടുത്തി എന്ന് പറയുക. അതാണ് നമ്മൾ ആഘോ ആഘോഷിക്കുന്ന സ്വർഗാരോപണ തിരുനാൾ എന്നുള്ളത്. അപ്പോൾ താൻ വിളിക്കുകയും താൻ നീതീകരിക്കുകയും ചെയ്ത മക്കളെ ദൈവം മഹത്വപ്പെടുത്തുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണമാണ്. കാരണം പുത്രൻ്റെ വാഗ്ദാനമാണ്, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങളും എന്നോട് കൂടെ ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോയെ അത്രമാത്രം സ്നേഹിച്ചിരുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ. പക്ഷേ വചനം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നില്ല പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ ഉത്ഥാനത്തിന് ശേഷം ഈശോ പരിശുദ്ധ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത് കാണുന്നില്ല. പക്ഷെ പലപ്പോഴും ശിഷ്യത്തിൽ നിന്ന് അകന്നു പോകുന്ന ശിഷ്യന്മാർക്കും ദൈവത്തെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന മഗ്ദലേന മറിയം, കർത്താവിൻ്റെ സ്വരം പോലും ശ്രവിക്കുവാനായിട്ടും ശ്രവിച്ച സ്വരം പോലും മനസ്സിലാകാതിരുന്ന മഗ്ദലേന മറിയത്തിനും ഈശോ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ ഒരിക്കലും പരിശുദ്ധ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെടുന്നില്ല. അതൊരു പക്ഷേ സുവിശേഷത്തിൽ രേഖപ്പെടുത്താതെ പോയതായിരിക്കാം. കാരണം ഈശോ ഈശോയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ അമ്മ ഏറ്റവും ശ്രേഷ്ഠമായ ഒരമ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് കുരിശിൽ കിടന്ന് മരിക്കുമ്പോഴും വേദനയുടെ അവസാന നിമിഷത്തിലും പുത്രൻ പുത്രൻ മാതാവിനെ ഓർത്തു എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് ഈ വേദനയുടെ അവസരത്തിലും മരണത്തിൻ്റെ മുന്നിലുള്ള നിമിഷത്തിലും ഈശോ ഓർത്തത് തൻ്റെ അമ്മയെക്കുറിച്ച്. അതുകൊണ്ടാണ് തൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ്റെ കയ്യിൽ ഈ അമ്മയെ ഭരമേൽപ്പിക്കുന്നു, എൻ്റെ അമ്മയെ നീ സ്വീകരിക്കണം, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ അത്രയും അമ്മയെ സ്നേഹിച്ചത് കൊണ്ട് തന്നെ ഈശോ വീണ്ടും വന്ന് അമ്മയെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അതാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ എന്ന് പറയുക. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഈ വചനവും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാവുന്നതാണ്. തൻ്റെ മകൻ വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി സഹനത്തിൽ തന്നെ തന്നെ വിശുദ്ധീകരിക്കുന്ന അമ്മ, തൻ്റെ മകൻ്റെ സ്നേഹിതന്മാരായ ശിഷ്യന്മാർ വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി സഹനത്തിലും കണ്ണുനീരിലും വേദനയിലും തന്നെ തന്നെ വിശുദ്ധീകരിക്കുന്ന അമ്മ. അങ്ങനെ തന്നെ തന്നെ വേദനയിലും സഹനത്തിലും കണ്ണുനീരിലും വിശുദ്ധീകരിച്ചുകൊണ്ട് തൻ്റെ മകൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, തൻ്റെ മകൻ്റെ ശിഷ്യന്മാരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥനയിൽ കഴിയുന്ന അമ്മ. ആ അമ്മയെ, വിശുദ്ധീകരിക്കപ്പെട്ട അമ്മയെ ദൈവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ സ്വർഗത്തിൻ്റെ രാജ്ഞിയായി മുടിധരിപ്പിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അമ്മ എന്ന സ്ഥാനത്തിലേക്ക്, സ്വർഗത്തിൻ്റെ രാജ്ഞി എന്ന സ്ഥാനത്തിലേക്ക് ദൈവം പരിശുദ്ധ അമ്മയെ ഉയർത്തുന്നു. കപ്പദോച്യായിലെ സഭാപിതാവായ വിശുദ്ധ ഗ്രിഗറിയുടെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചും ഈശോയുടെ ജീവിതത്തെക്കുറിച്ചും കപ്പദോച്യായിലെ വിശുദ്ധ ഗ്രിഗറി, സഭാപിതാവായ വിശുദ്ധ ഗ്രിഗറി പറയുന്നത് ഇങ്ങനെയാണ്: ഈശോ തൻ്റെ പരസ്യ ജീവിത ദൗത്യം ആരംഭിച്ചത് വിശപ്പിലാണ്. അതായത് നാൽപ്പത് ദിവസത്തെ മരുഭൂമിയിലെ ഉപവാസത്തിനു ശേഷം ഈശോ ദൗത്യം ആരംഭിക്കുവാനായിട്ട് വരുമ്പോൾ അവന് വിശന്നു എന്ന വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസത്തെ വിശപ്പും ദാഹവുമുള്ള ഈശോ വിശന്നുകൊണ്ട് പുറത്തേക്ക് വരുമ്പോഴും തൻ്റെ വിശപ്പ് മറന്നുകൊണ്ട് വിശന്നു വലഞ്ഞ ജനത്തിന് അപ്പം കൊടുക്കുവാനായിട്ട് തയ്യാറാകുന്നു. അപ്പോൾ പിതാ സഭാപിതാവായ വിശുദ്ധ ഗ്രിഗറി പറഞ്ഞത് എങ്ങനെയാണ്? യേശു ദൗത്യം ആരംഭിച്ചത് വിശപ്പിലാണ്, എങ്കിലും അവൻ മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റാൻ അപ്പമായി മാറി. വിശന്നപ്പോഴും മറ്റുള്ളവർക്ക് അപ്പം കൊടുക്കുവാനായിട്ടുള്ള ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ സ്നേഹം. വീണ്ടും വിശുദ്ധ ഗ്രിഗറി പറയുന്നു, ഈശോ തൻ്റെ ഭൂമിയിലുള്ള ദൗത്യം അവസാനിപ്പിച്ചത് ദാഹത്തിലാണ്. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ഇങ്ങനെ പറയുന്നു, എനിക്ക് ദാഹിക്കുന്നു.
അങ്ങനെ മരണത്തിൻ്റെ നിമിഷത്തിൽ ദാഹിച്ചുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്ന ക്രിസ്തുവിന് കുടിനീര് പോലും നിഷേധിക്കപ്പെട്ടു. പക്ഷെ നിഷേധിക്കപ്പെട്ട കുടിനീര്, തെളിനീര് തൻ്റെ ഹൃദയത്തിൽ മനുഷ്യന് വേണ്ടി ഒളിപ്പിച്ചു വയ്ക്കുന്ന ദൈവസ്നേഹം. അതാണ് അദ്ദേഹം പറഞ്ഞത്, വിശുദ്ധ ഗ്രിഗറി പറഞ്ഞത്, ഈശോ ദൗത്യം അവസാനിപ്പിച്ചത് ദാഹത്തിലാണ്, എങ്കിലും അവൻ മറ്റുള്ളവർക്കുള്ള ജീവന്റെ ജലമായി മാറി. തൻ്റെ ഹൃദയത്തിൽ മറ്റുള്ളവർക്കുള്ള ജീവന്റെ ജലം ഈശോ കരുതി വെച്ചു. ഇനി മൂന്നാമതായിട്ട് വിശുദ്ധ ഗ്രിഗറി പറയുന്നു, എൻ്റെ ഈശോ ഒരുപാട് ക്ഷീണിതനായിരുന്നു. കുരിശുയാത്ര ഈശോയെ ഒരുപാട് ക്ഷീണിപ്പി ക്ഷീണിച്ച് ക്ഷീണിപ്പിച്ചിരുന്നു. പക്ഷേ ക്ഷീണിതനായിരുന്നെങ്കിലും അവൻ മറ്റുള്ളവരുടെ ആശ്വാസമായി മാറി. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറയുന്ന ഈശോയുടെ വചനം. ഇനി വിശുദ്ധ ഗ്രിഗറി പറയുന്നു, ഈശോ കുരിശിൽ കിടന്നുകൊണ്ടും ഈശോ കുരിശ് യാത്രയിലും ഒരുപാട് കണ്ണുനീര് വാർത്തു. ഈശോ ഒരുപാട് കരഞ്ഞു. പക്ഷെ ആ വേദനയുടെ നിമിഷങ്ങളിലും ഈശോ മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പുവാനായിട്ട് അവൻ്റെ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ ഉയർത്തി. അപ്പോൾ കരഞ്ഞപ്പോഴും കണ്ണുനീരൊപ്പുവാനായിട്ട് കരമുയർത്തുന്ന ഈശോ. ഏറ്റവും അവസാനമായിട്ട് വിശുദ്ധ ഗ്രിഗറി പറയുന്നു, ഈശോ വിൽക്കപ്പെട്ടു, അവൻ എങ്കിലും ഈ ലോകത്തെ വീണ്ടെടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു. ഈശോ ദൗത്യം ആരംഭിച്ചത് വിശപ്പിലാണ്, എങ്കിലും അപ്പമായി മാറി. ഈശോ ദൗത്യം അവസാനിപ്പിച്ചത് ദാഹത്തിലാണ്, എങ്കിലും മറ്റുള്ളവർക്കുള്ള ജീവന്റെ ജലമായി മാറി. ഈശോ ഒരുപാട് ക്ഷീണിതനായിരുന്നു, എങ്കിലും അവൻ ആശ്വാസമായി മാറി. ഈശോ ഒരുപാട് കരഞ്ഞു, എങ്കിലും അവൻ മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പി. ഈശോ വിൽക്കപ്പെട്ടു, എങ്കിലും അവൻ ഈ ലോകത്തെ സ്വന്തമായി വീണ്ടെടുത്തു. ഈ അഞ്ച് കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നു നമുക്ക്. പരിശുദ്ധ അമ്മയ്ക്കും തൻ്റെ മകനെ വളർത്തിക്കൊണ്ടുവരുവാനുള്ള ആ ദൗത്യത്തിൽ തൻ്റെ ജീവിതത്തിൽ നിന്നും ജീവിത പങ്കാളിയായ വിശുദ്ധ യൗസേപ്പിതാവ് മരണപ്പെട്ടു പോകുന്ന അവസരത്തിലും ഈ കൊച്ചു കുടുംബത്തെ പോറ്റുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ ഒരുപാട് വിശപ്പ് അനുഭവിച്ചവളാണ്. എങ്കിലും തൻ്റെ പുത്രന് വച്ചു വിളമ്പുവാൻ വേണ്ടി അമ്മ സമയം കണ്ടെത്തി, അമ്മ തൻ്റെ വിശപ്പ് മാറ്റിവെച്ചു. ഇതാണ് നമ്മളിങ്ങനെ ഒരു ഗാനത്തിൽ പാടി പ്രാർത്ഥിക്കാറുണ്ട്, ഏതോ ഒരമ്മതൻ കൈയാൽ രൂപം മെനഞ്ഞൊര അപ്പം. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ കൈകൊണ്ട് രൂപം മെനഞ്ഞ അപ്പമാണ്, രൂപമെടുത്ത അപ്പമാണ് വിശുദ്ധ ദിവ്യകാരുണ്യം, പരിശുദ്ധ ദിവ്യകാരുണ്യം ഈശോയുടെ ശരീരം എന്ന് പറയുക. അമ്മയ്ക്ക് വിശന്നപ്പോഴും ദിവ്യകാരുണ്യം വിളമ്പുന്ന അമ്മ. ഇനി പരിശുദ്ധ അമ്മയും തൻ്റെ ജീവിതത്തിലെ സഹനങ്ങളുണ്ടായപ്പോൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് ദാഹിച്ചിട്ടുണ്ട്. സ്നേഹത്തിന് വേണ്ടി ഒരുപാട് ദാഹിച്ചു അവൾ. നീതിക്ക് വേണ്ടി പരിശുദ്ധ അമ്മ ഒരുപാട് ദാഹിച്ചു. എങ്കിലും മറ്റുള്ളവരെ സ്നേഹിച്ചു. മറ്റുള്ളവർക്ക് നീതി നടത്തി കൊടുക്കാനായിട്ട് ഈശോയുടെയും ശിഷ്യന്മാരുടെയും കൂടെ യാത്രയാകുന്ന പരിശുദ്ധ അമ്മ.
അങ്ങനെ ഈ സഭാപിതാവായ വിശുദ്ധ ഗ്രിഗറി പറഞ്ഞ അഞ്ച് വിശുദ്ധ ഗ്രിഗറി പറഞ്ഞ അഞ്ച് കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അക്ഷരം പ്രതി പ്രാവർത്തികമായി. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെ ദൈവം തൻ്റെ സ്വർഗീയ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അത് ഈശോയുടെ വാഗ്ദാനമനുസരിച്ച് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ സ്വർഗാരോ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, തൻ്റെ മാതാവിനെ പുത്രൻ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ഏറ്റവും ഹൃദ്യമായ യാത്രയാണ് സ്വർഗാരോപണ തിരുനാൾ. നമ്മുടെ അമ്മമാരെയൊക്കെ സ്നേഹിക്കുവാൻ, നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുവാനും അവർക്ക് വേണ്ട ഏറ്റവും ആവശ്യമായ കരുതലുകൾ കൊടുക്കുവാനും, വളരെ പ്രത്യേകമായിട്ട് പ്രായമായ മാതാപിതാക്കളെ സ്നേഹിക്കാനും അവരെ അംഗീകരിക്കാനും അവരുടെയൊക്കെ കൊച്ചു കൊച്ചു പിടിവാശികളൊക്കെ നമ്മളാൽ കഴിയുന്നത് നടത്തി കൊടുക്കാനൊക്കെ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മളും ഈശോയെ പോലെ അമ്മയെ സ്നേഹിക്കുന്ന, അപ്പനെ സ്നേഹിക്കുന്ന, അമ്മയ്ക്കും അപ്പനും ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന നല്ല മക്കളായിട്ട് മാറും. അപ്പോൾ ഈ സ്വർഗാരോപണ തിരുനാൾ നമുക്ക് നൽകുന്ന ഒരു സന്ദേശം മറ്റൊന്നുമല്ല, ഈശോ തൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ടുപോയതുപോലെ നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾക്കും മുതിർന്നവർക്കും നൽകിയ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ആ ഒരു ഏറ്റവും വലിയ ദൗത്യം ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ഒരിക്കൽ ഒരു മാലാഖ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് അമ്മമാരെ കണ്ടു, ഒരുപാട് സ്നേഹമുള്ള അമ്മമാർ. ഈ അമ്മമാര് തങ്ങളുടെ വിശപ്പും ദാഹവും മാറ്റിവെച്ച് ഒരുപാട് സ്നേഹത്തോടെ മക്കളെ വളർത്തുന്നു. മാലാഖയ്ക്ക് ഒരുപാട് സന്തോഷമായി, ഇതുമാത്രം സ്നേഹമുള്ള അമ്മമാരാണ് ഈ ഭൂമിയിൽ. അപ്പോൾ മാലാഖ ദൈവത്തോട് ചോദിക്കുന്നു, എന്തിനാണ് ദൈവമേ നീ ഭൂമിയിൽ അമ്മമാരെ സൃഷ്ടിച്ചത്? എന്തിനാണ് ദൈവമേ നീ ഭൂമിയിൽ അമ്മമാരെ സൃഷ്ടിച്ചത്? ദൈവം ഈ കൊച്ചു മാലാഖയ്ക്ക് ഇങ്ങനെ മറുപടി കൊടുത്തു എന്നാ പറയുക. ദൈവം മാലാഖയോട് പറയുന്നു, കുഞ്ഞു മാലാഖെ, എനിക്ക് ഭൂമിയിൽ എല്ലായിടത്തും എത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഭൂമിയിൽ എല്ലായിടത്തും ഞാൻ അമ്മമാരെ സൃഷ്ടിച്ചത്. അപ്പോൾ അമ്മമാരെന്ന് പറയുമ്പോൾ, മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരുതൽ നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് ആ വ്യക്തികളെ, മാതാപിതാക്കളെ അംഗീകരിക്കുവാൻ, നമ്മളാൽ കഴിയും വിധം നമ്മുടെ പ്രായമായ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുവാനും ശുശ്രൂഷ ചെയ്യുവാനുമുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിനായി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ സ്വർഗാരോപണ തിരുനാളുമായിട്ട് ചേർന്ന് പോകുന്നതാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള സഭയിലെ നാല് വിശ്വാസ പ്രബോധനങ്ങളും. നമ്മൾ കുറച്ചു മുമ്പേ കണ്ടതാണ്, ഒന്നുകൂടെ അത് ആവർത്തിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൽ സഭ നമ്മളോട് പറയുക, നിങ്ങൾ നിങ്ങളെടുത്ത തീരുമാനങ്ങളിൽ വിശ്വസ്തരായിരിക്കണം. നിങ്ങൾ നൽകിയ വാഗ്ദാനങ്ങളിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. കാരണം ഈശോ തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തയാ വിശ്വസ്തനായിരുന്നു കൊണ്ട് തൻ്റെ അമ്മയെ സ്നേഹിച്ചു, അമ്മയെ കൂട്ടിക്കൊണ്ടുപോയി. വിശ്വ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പതാമത്തെ വചനം നമ്മൾ കണ്ടു. അവിടുന്ന് മുൻകൂട്ടി നിശ്ചയിച്ചവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. അപ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് സഭയിലുള്ള നാല് വിശ്വാസ പ്രബോധനങ്ങൾ എന്ന് പറയുക, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്, പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പതാമത്തെ വചനം പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. കാരണം പരിശുദ്ധ അമ്മ ദൈവത്താൽ പ്രത്യേകമായി വിളിക്കപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെയാണ് വിളിച്ച വിളിക്കപ്പെട്ടവരെ നീതീകരിക്കുവാൻ വേണ്ടി ദൈവം അവളിലുള്ള എല്ലാ കറകളും മാലിന്യങ്ങളും ഓരോന്നായി എടുത്തു മാറ്റാനായിട്ട് സന്നദ്ധനാകുന്നു എന്നുള്ളത്. യഹൂദ പാരമ്പര്യത്തിൽ വിത്ത് വിതയ്ക്കുന്നതിന് രണ്ട് തരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഹൂദ പാരമ്പര്യത്തിൽ വിത്ത് വിതയ്ക്കാൻ വേണ്ടി ആദ്യം നിലമൊരുക്കും വളരെ മനോഹരമായിട്ട്. ആ നിലമൊരുക്കുന്നത് ഈ നിലത്തിലുള്ള കട്ടകളും കല്ലുകളും മുൻപുണ്ടായിരുന്ന കൃഷിയുടെ വേരുകളുമൊക്കെ നീക്കം ചെയ്യുവാൻ വേണ്ടിയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയെ ദൈവം അമലോത്ഭവത്തിലൂടെ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നതും ആദ്യമേ തന്നെ അവളുടെ ഹൃദയത്തെ, അവളുടെ ഹൃദയ വയലിനെ ദൈവം ഉഴുതുമറിക്കുന്നു. തൻ്റെ പുത്രനാകുന്ന ക്രിസ്തുവിനെ, വചനമാകുന്ന ക്രിസ്തുവിനെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിക്ഷേപിക്കുവാൻ വേണ്ടി. അങ്ങനെ യഹൂദ കർഷകർ ചെയ്യുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുള്ള ഉത്ഭവ പാപങ്ങളുടെ മാലിന്യങ്ങൾ മുഴുവൻ ദൈവം ഓരോന്നോരോന്നായി എടുത്തു മാറ്റി. അങ്ങനെ ആദ്യത്തെ നിലമൊരുക്കലിന് ശേഷം ഈ യഹൂദ യഹൂദരായ കൃഷിക്കാർ ചെയ്യുന്ന മറ്റൊരു കാര്യമെന്ന് പറയുക, അതിൽ നിലമൊരുക്കിയതിനു ശേഷം അതിൽ വിത്തിടും. വിത്തിട്ടതിന് ശേഷം നനച്ചത് നന നനച്ച് അത് മൃദു മൃദുത്വമുള്ളതാക്കി മാറ്റും. അതിനുശേഷം ഈ നിലത്ത് വീണ്ടും അവരൊഴുകും. കലപ്പ കൊണ്ട് ആഴത്തിൽ ഈ മണ്ണിനെ ഉഴുതുമറിക്കും വിത്തിട്ടതിന് ശേഷം. അത് മറ്റൊന്നിനും വേണ്ടിയല്ല, വിത്തിനെ നോവിക്കാനല്ല, മറിച്ച് ഈ വിത്ത് മണ്ണിൻ്റെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ ആഴ്ന്നിറങ്ങുവാൻ വേണ്ടിയാണ്. കാരണം എന്തുമാത്രം വിത്ത് ആഴത്തിൽ ആഴ്ന്നിറങ്ങുന്നുവോ അത്രമാത്രം ശക്തമായി ഇതിൻ്റെ മുള പുറത്തേക്ക് വരികയും നൂറ് മേനി വിളവ് നൽകുകയും ചെയ്യും. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലും അമലോത്ഭവം വഴി ആദ്യം ദൈവം പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ വചനത്തെ സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കി. അതിനുശേഷം മംഗളവാർത്ത തിരുനാളിലൂടെ, മംഗളവാർത്തയിലൂടെ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്ക്, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് ദൈവം തൻ്റെ വചനമാകുന്ന ക്രിസ്തുവിനെ നിക്ഷേപിച്ചു.
അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സഹനങ്ങളുടെ ഘോഷയാത്ര ആരംഭിക്കുകയാണ്. അത് മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല, ക്രിസ്തുവാകുന്ന വചനം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ വേണ്ടി ദൈവം സഹനത്തിൻ്റെ കലപ്പ ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ ആഴത്തിൽ ഉഴുതുമറിക്കുന്നു. അവിടെ അമ്മയ്ക്ക് പരാതിയില്ല, പരിഭവങ്ങളില്ല. കാരണം താൻ വിളിച്ചവരെ ദൈവം നീതീകരിക്കുമെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമായിരുന്നു. നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തുമെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമായിരുന്നു. ആ മഹത്വത്തിനു വേണ്ടി അവൾ തങ്ങൾ തൻ്റെ സഹനങ്ങളും കണ്ണുനീരും സ്വർഗത്തിൽ നിക്ഷേപമായിട്ട് കരുതി വയ്ക്കുവാനായിട്ട് ഉള്ള ഒരു വലിയ മനസ്സ് കാണിച്ചു. അങ്ങനെ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വെച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്വർഗത്തിൽ അമ്മ കൂട്ടിവെച്ച നിക്ഷേപത്തിൻ്റെ ഭവനത്തിലേക്ക് ഈശോ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ടുപോകുന്ന തിരുനാൾ. അതാണ് ആദ്യമേ മുതൽ ഓർമ്മപ്പെടുത്തിയത്, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് പുത്രൻ സ്വർഗത്തിലേക്ക് നടത്തുന്ന ഒരു തീർത്ഥയാത്രയാണ്. നമ്മുടെ ജീവിതങ്ങളും ഒരു തീർത്ഥയാത്രയായി മാറട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കുള്ള, നമ്മുടെ സ്നേഹിതർക്കുള്ള, നമ്മുടെ കുടുംബങ്ങൾക്കുള്ള ഒരു തീർത്ഥയാത്രയായി നമ്മുടെ ജീവിതങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ തീർത്ഥാടനം എന്തെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. തീർത്ഥാടനത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: തീർത്ഥാടനം ചെയ്യുന്ന വ്യക്തി തൻ്റെ പാദങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജീവിതം സ്വർഗത്തിലേക്കുള്ള യാത്രയാണെന്ന് തീർത്ഥാടനം ചെയ്യുന്ന വ്യക്തി പരസ്യമായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നമ്മൾക്കും നമ്മുടെ ജീവിതങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുവാൻ, നമ്മൾ നടക്കുന്ന ഓരോ കാലടികളും പ്രാർത്ഥനയുടെ വിശുദ്ധിയുടെ കാല കാലടികളാക്കി മാറ്റുവാനായിട്ട് പരിശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതങ്ങൾ സ്വർഗത്തിലേക്കുള്ള യാത്രയായി, സ്വർഗാരോപണ യാത്രയായി മാറുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി ഈ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.